നമ്മുടെ മലപ്പുറത്തുള്ള ജനങ്ങൾക്ക് എന്താ പറ്റിയതെന്ന് എനിക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നും അല്ല മലപ്പുറത്തെ ജനങ്ങൾ. എന്ത് കണ്ടു കഴിഞ്ഞാലും പ്രതികരിക്കുന്ന ഒരു നല്ല യുവജനത തന്നെ മലപ്പുറത്തുണ്ടായിരുന്നു. ഇപ്പോഴവിടെ ഒരു കാമപ്രാന്തൻ വിളയാടിയിട്ട്, അതായത് മൂന്ന് നാല് വർഷമായിട്ട് അവിടെ ഒരു കാമപ്രാന്തൻ വിളയാടിയിട്ട് ഒരാൾ പോലും അറിഞ്ഞില്ല, അറിഞ്ഞവർ തന്നെ പ്രതികരിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രമാത്രം നാണക്കേടാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് ഈ ഒരു മനുഷ്യൻ ഈ ഒരു മനുഷ്യൻ പണ്ട് മുതലേ പ്രശ്നക്കാരനാണ്. എല്ലാവർക്കും ഇതറിയാം, അവിടെയുള്ള നാട്ടുകാർക്ക് മൊത്തം ഇതറിയാം. അവിടെ കരാട്ട പഠിക്കാൻ പോകുന്ന പെൺപിള്ളേരെ നോക്കിയിട്ട് ഇവരൊക്കെ ഉള്ളിൽ ചിരിക്കാറുണ്ട്. കാരണം ഈ ഒരു ആളുടെ കയ്യിലാണല്ലോ, കുറുക്കൻ്റെ കയ്യിൽ കോയിനെ പോറ്റാൻ കൊടുക്കുക എന്ന് പറയില്ലേ, അതേപോലെയാണ് ഈ കാമപ്രാന്തൻ്റെ അടുത്തേക്കല്ലേ പെൺപിള്ളേരെ വിടുന്നത് എന്ന് ഇവരൊക്കെ കടയിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ ഊറി ഊറി ചിരിച്ച് ഉല്ലസിക്കുന്നുണ്ടാകാം. അങ്ങനെയുള്ളവന്മാരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ചെയ്തത് എത്ര വലിയ തെറ്റാണെന്നറിയോ? അതായത് ഇപ്പോഴാ പതിനേഴുകാരിയായ പെൺകുട്ടിക്ക് സ്വന്തം ജീവനാണ് കൊടുക്കേണ്ടി വന്നത്. ഒരുപക്ഷെ അത് സ്വയം അവസാനിപ്പിച്ചതാകാം, ഇല്ലെങ്കിൽ അതിനെ അപായപ്പെടുത്തിയതാകാം, രണ്ടാകാനും സാധ്യതയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് കേട്ടെടുത്തോളം ഈ ഒരു കാമപ്രാന്തന് ഒരുപാട് ശിങ്കിടികളുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ കരാട്ടെ ആകുമ്പോൾ ഇവൻ്റെ കുറച്ച് സ്റ്റുഡൻറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇങ്ങനെയുള്ള ഈ പിന്നെ ഇവന്മാരെ വിട്ടിട്ട് ആ പെൺകുട്ടിയെ അപായപ്പെടുത്തിയതാണോ? ഇനി ആ പെൺകുട്ടിയുടെ വീട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മകൾ ഇത്രയും ദുരിതം അനുഭവിച്ചിട്ടും നിങ്ങൾ അറിഞ്ഞില്ലേ? നിങ്ങൾ അറിഞ്ഞിട്ടും അറിയാത്ത ഉറക്കം നടിക്കുമായിരുന്നോ നിങ്ങൾ? ഒരു പരാതി കൊടുത്തിരുന്നെങ്കിൽ നിങ്ങൾക്ക് ആരെയാണ് ഭയപ്പെടുന്നത്? നിങ്ങളെ ചിലപ്പോൾ പള്ളി കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കിയെന്ന് വരാം, ഇല്ലെങ്കിൽ നാട്ടുകാർ ഒറ്റപ്പെടുത്തിയെന്ന് വരാം. പക്ഷേ നിങ്ങളുടെ മകളുടെ ജീവൻ നിലനിൽക്കുമായിരുന്നില്ലേ? എന്തുകൊണ്ട് നിങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്തില്ല? അതുപോലെ തന്നെ അവിടെ പഠിപ്പിക്കാൻ പെടുന്ന രക്ഷിതാക്കളോട് എനിക്കൊരു ചോദ്യം. ഇദ്ദേഹം പോക്സോ കേസിൽ പ്രതിയാന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ ഒരു ഈ ഒരു വൃത്തികെട്ടവൻ്റെ കൂടെ എന്തിനാണ് നിങ്ങളുടെ മക്കളെ കരാട്ടെ പഠിപ്പിക്കാൻ എന്നുള്ള? കരാട്ടയാണോ ഇവിടെ ഏറ്റവും വലുത്? ലോകത്തുള്ള ഏറ്റവും വലുത്? ചില തന്തമാർക്ക് പൈസ ഉണ്ടെങ്കിൽ ഇത് ഏടിയാ കൊണ്ടുവെക്കേണ്ടതെന്ന് അറിയില്ല. അതായത് എന്ത് കണ്ടു കഴിഞ്ഞാലും അവിടെ പോയിട്ട് അങ്ങ് വീഴണം. അങ്ങനെയുള്ള ചില തന്തമാർക്കുള്ളൊരു പാടാണിത്. നിങ്ങളെപ്പോൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്നിടക്ക അവിടെ അവർ സുരക്ഷിതനാ സുരക്ഷിതമാണോ എന്ന് ആദ്യം നിങ്ങൾ നോക്കണം. ഇന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ ചൂഷണം, ഭയങ്കരമായിട്ട് ചൂഷണമുള്ളൊരു സംഭവമാണ്. എല്ലാ കാര്യത്തിലും ഇന്ന് ചൂഷണമാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യവുമാണ്. ആൺകുട്ടികൾക്ക് വരെ ഇപ്പോൾ വഴിയിലൂടെ ഇറങ്ങി നടക്കാൻ പറ്റൂല, പിന്നെയല്ലേ പെൺകുട്ടികൾ.
ആലോചിച്ച് നോക്കണം നിങ്ങൾ. പിന്നീട് ഇപ്പോൾ ഒരു കാര്യം പറയാനുള്ളത്, ഇവൻ ഇനിയിപ്പോൾ ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ ഇവൻ ജോ ഇവൻ എങ്ങനെയായാലും പുറത്തു വരും. പുറത്ത് വന്നു കഴിഞ്ഞ് ഇവൻ ചിലപ്പോൾ കീലേരി അച്ചുവിനെ പോലെയായിരിക്കും. അതായത് ഇവൻ എല്ലാവരെയും വെല്ലുവിളിച്ചുകൊണ്ടാണ് നടക്കുക. ഇനിയിപ്പോൾ ഇവനെതിരെ സാക്ഷി പറഞ്ഞവരാര്, പരാതി കൊടുത്തവരാര്? എനിക്ക് പറയാനുള്ളത് നാട്ടുകാർ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം, അതാണ് വേണ്ടത്. പണ്ടൊക്കെ ഒരു പോക്സോ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പെണ്ണ് പിടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നാട്ടിൽ തന്നെ ഭ്രഷ്ട് കൽപ്പിക്കുമായിരുന്നു. അവനെ പിന്നെ ഒരു കല്യാണ വീട്ടിൽ കയറ്റൂല, അയൽവക്കത്ത് കയറ്റൂല, ഒരാളുമായിട്ടൊരു സമ്പർക്കം ഉണ്ടാവില്ല. പണ്ടൊക്കെ പെണ്ണുപിടിയന്മാർക്കില്ല ശിക്ഷ ഇതാണ്. ഇന്ന് അതല്ല. ഇന്ന് പെണ്ണുപിടിയന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് പെണ്ണുപിടിയന്മാർക്ക് എന്ന് പറഞ്ഞാൽ എവിടെയായാലും കുറച്ച് സ്ഥാനവും മാനവും ഇതൊക്കെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ നല്ലോണം പൈസ ഇറക്കും. ഇപ്പോഴും ഈ കരാട്ട മാഷ പിന്തുണച്ചു വരുന്ന കുറേ ടീമുകളുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും വാങ്ങി നക്കിയതാണ്. അല്ലാതെ ഒന്നും ഇവരൊന്നും പിന്തുണച്ചു വരൂല. പിന്നെ മറ്റൊരു കാര്യം ഞാൻ എല്ലാവരോടും പറയുകയാണ്, കരാട്ട മാഷ് ഏതെങ്കിലും ഒരു വീട്ടിൽ കയറിയിട്ടുണ്ടെങ്കിൽ ആ വീട്ടിൽ അവൻ കൃഷി ഇറക്കിയിട്ടുണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. കാരണം അവൻ അങ്ങനെയുള്ള സ്വഭാവക്കാരനാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പെണ്ണുപിടിയന്മാരെ പണ്ടത്തേതുപോലെ തന്നെ നമ്മൾ എവിടെയും അടുപ്പിക്കാൻ പാടില്ല. എന്തിനാണ് അടുപ്പിക്കുന്നത്? ഇപ്പോൾ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുപ്പത് കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ഈ മുപ്പത് കുട്ടികളിൽ ഏതെങ്കിലും ഒരു കുട്ടി പോയിട്ട് പരാതി പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ തന്തേനെയും അതിനെയും ഭീഷണിപ്പെടുത്തുവയ്യ. ഇപ്പോഴും പറയുന്നത് കേൾക്കുന്നില്ലേ ഓരോ ആൾക്കാർ ഭീഷണിപ്പെടുത്തിയിട്ട് കംപ്ലൈൻറ്റ് പിൻവലിപ്പിച്ചു. അതുപോലെ തന്നെ ഈ പെൺകുട്ടിയുടെ തന്നെ പിന്നെ വോയിസ് ക്ലിപ്പുകൾ പുറത്തു വന്നിട്ടുണ്ട്. ആ വോയിസ് ക്ലിപ്പുകൾ എന്നുള്ള നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ്? ആ പെൺകുട്ടി ഒരിക്കലും അങ്ങനെ സ്വയമായിട്ട് അങ്ങനെ ചെയ്യില്ല. അതിനെ ആരോ അപായപ്പെടുത്തിയത് തന്നെയാണ്. എൻ്റെ ഏറ്റവും എൻ്റെ ഒരു വലിയ വിശ്വാസം അത് തന്നെയാണ്, അതിനെ അപായപ്പെടുത്തിയതാണ്. അപ്പം ഇങ്ങനെയുള്ള ഞരമ്പനെ, ഈ ഞരമ്പനെ നിങ്ങളെല്ലാവരും കണ്ടില്ല എന്ന് നടിച്ചു. ഇല്ലെങ്കിൽ കുറേ ആൾക്കാർ ഇവൻ്റെ സൗജന്യം പറ്റിയിട്ട് ഇവന് പിന്താങ്ങി നിന്നു. ഇല്ലെങ്കിൽ ഇവൻ്റെ രതിലീലകൾ ആസ്വദിച്ച് നിന്ന നാട്ടുകാർ എന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഇവനെ ആസ്വദിച്ചു നിന്നു നിങ്ങളെല്ലാവരും. ഇങ്ങനെയൊരു നാറി അവിടെ ഒരു ഇത് നടത്തുമ്പോൾ നിങ്ങൾ ഒരാൾ പോലും പ്രതികരിച്ചില്ല എന്നുള്ളതാണ്. ഇവനെ നിങ്ങൾ എന്തിനാണ് ഇവനെ ഒരു ഒന്നും വേണ്ട, നിങ്ങൾ ആ പള്ളിയിൽ നിന്നൊന്ന് വിളിച്ചു പറഞ്ഞൂടെ, ഇവൻ്റെതാ ഇവൻ്റെ സ്കൂളിൽ പോയി ചേർന്നേക്കറ്, ഇവൻ പോക്സോ കേസിൽ പ്രതിയാണ്, അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും സൂക്ഷിക്കണം എന്ന് ഒന്ന് ആർക്കെങ്കിലും വിളിച്ചു പറയാൻ മേലായിരുന്നോ? പിന്നെ ഈ വീട്ടുകാർക്കെല്ലാം അറിയാമെന്നും പറയുന്നുണ്ട്. അതെല്ലാം വീട് പോട്ടെ, ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇനിയിപ്പോഴേ കേസിന് പോകുന്നു, ആൾക്കാർ വരുന്നു, ഓ ഇന്ന് എന്തോരം ജനങ്ങളാ വന്നത് അവനെതിരെ സംസാരിക്കാൻ വേണ്ടിയിട്ട്. അതായത് ഒരു ഒരു കുട്ടിയുടെ ജീവൻ പോകേണ്ടി വന്നു അവനെതിരെ സംസാരിക്കാൻ, ഒരു കുട്ടിയുടെ ജീവൻ. അതുകൊണ്ടാണ് പറയുന്നത് ഇതുപോലെയുള്ള ഇതുപോലെയുള്ള കാമപ്രാന്തന്മാർ ഇനിയും ഉണ്ടാകാം. ഒരെണ്ണത്തിന് ഇനിയൊരു കുട്ടിയുടെ ജീവൻ പോകാൻ പാടില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാമപ്രാന്തന്മാരെ നിലക്ക് നിർത്താൻ പഠിക്കണം ആദ്യം.
അതാണ് വേണ്ടത്. ഭയങ്കര സംഭവം തന്നെ പോയി. ഒരു ഇത്രയും ഒരു വൃത്തികെട്ട ഒരു സംഭവം ഇതിനു മുന്നേയും നടന്നത് അവിടെ തന്നെയാണ്. അതായത് ഏതൊരുന്ന ശശിമാഷ ഏതൊരുത്തന്നെ നടന്ന് ഇതുപോലെ എത്ര പിള്ളേറിയാന്ന് ആ അവൻ ചൂഷണം ചെയ്തിന്. അത് കഴിഞ്ഞതിന് ശേഷം മുതിർന്ന കുട്ടികൾ വന്ന് വരെ വന്നിട്ട് കംപ്ലൈൻറ്റ് ചെയ്യേണ്ടി വന്നു. എന്നിട്ട് അവനൊന്നും ഒരു ചുക്കും സംഭവിച്ചില്ല, അവൻ ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുണ്ടാവും, അത്ര തന്നെ. അപ്പോൾ ഇതിൻ്റെ പുറകിലൊക്കെ എന്ന് പറയുന്നത് കുറേ എന്താ പറയേണ്ടത്, പേടിപ്പെടുത്തലാണ്. ആരെങ്കിലും ഒരു കംപ്ലൈൻറ്റും കൊണ്ട് പോയി കഴിഞ്ഞാൽ, ഈ കരാട്ട മാഷക്കെതിരെ ആരെങ്കിലും ഒരു കംപ്ലൈൻറ്റും കൊണ്ടുപോയി കഴിഞ്ഞാൽ ആദ്യം പറയുന്ന ഇതാണ്, അയ്യോ ഓൻ നല്ല പിരിവ് തരുന്നവനാ, ഓൻ പള്ളിക്ക് നല്ലോണം പൈസ തരും, അതുപോലെ തന്നെ ഓൻ്റെ വീട്ടിൽ പ്രമാണിമാരുണ്ട് അവർക്ക് നാണക്കേടാന്നേ, പണ്ഡിതന്മാരുണ്ട് അവർക്ക് നാണക്കേടാന്നേ, ഓൻ്റെ മക്കൾക്ക് നാളെ ജീവിക്കണ്ടല്ലേ പുറത്ത്, ഇങ്ങനെയൊക്കെയാന്ന് പറയാ. അതായത് മറ്റുള്ളവൻ്റെ മക്കൾ നശിച്ചോട്ടെ കുഴപ്പമില്ല, ഇവൻ്റെ മക്കളെ സേഫാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാരുണ്ട്. ഈ മധ്യസ്ഥം പറയുന്ന കുറച്ച് ഒരു കുറച്ച് തെണ്ടികളുണ്ട്. അവന്മാരിങ്ങനെയാ പറയുക, മനസ്സിലായി? ഇവന്മാരൊന്നും നിങ്ങൾ ആരും കണക്ക് കൂട്ടരുത്, ഇവന്മാരൊന്നും ഒരു ഊളകളാണ്. ഇവന്മാർ സ്വന്തം വീട്ടിൽ വരുമ്പം മാത്രമേ ഇവന്മാരൊക്കെ പഠിക്കുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇവൻ എത്ര വലിയ പ്രമാണിയായാലും ശരി, എത്ര വലിയ മറ്റവനായാലും ശരി, അവിടെയുള്ള കുറച്ച് ആൾക്കാരോടാണ് പറയുന്നത്, ഇനി ഇവനൊരു സ്കൂൾ അവിടെ നടത്തരുത്. കാരണം വെച്ചാൽ ഇവൻ്റെ സ്കൂളിൽ ഇനി ഒരാൾ പോലും പഠിക്കാൻ പോകരുത്. ഇവൻ്റെ കരാട്ടെ ഇനി ഇവൻ ഇവൻ തന്നെ ഇവൻ്റെ വീട്ടിലിങ്ങനെ സ്വയം സ്വയം തീർത്തോട്ട്. ഇവൻ്റെ വീട്ടിൽ ഇവനെ കയറ്റില്ല എന്നാണ് പറയുന്നത് കേട്ടത്. ഇവൻ്റെ വീട്ടിലെ മകളുണ്ട്, പതിനേഴ് വയസ്സുള്ള മകളെ. ആ മകൾ ഇവനെ പേടിച്ചിട്ടായിരിക്കും നിൽക്കുന്നുണ്ടാവുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ആ കുട്ടീൻ്റെ കഷ്ടകാലം ആലോചിച്ച് നോക്കണം. ആ വീട്ടിൽ ഇവൻ എന്തെല്ലാം കുഴപ്പമുണ്ടാക്കിയെന്ന് ആ മകളോട് ചിലപ്പോൾ ഒരു കൗൺസിലിംഗ് വെച്ച് കഴിഞ്ഞാൽ ആ മകള് ചിലപ്പോൾ പറയുമായിരിക്കും. അതുപോലെ ഇവനെ ചില ബന്ധുക്കളൊന്നും ഇവനെ കയറ്റാറില്ല, ഇവൻ്റെ സ്വഭാവം അറിയാം. അതായത് ഈ കോഴി സ്വഭാവം ആയതുകൊണ്ട് ചില ബന്ധുക്കളൊന്നും അടുപ്പിക്കാറേയില്ല. പിന്നെ ചില ബന്ധുക്കൾ ഇവൻ്റെ നല്ലോണം മേടിച്ച് നക്കുന്നതുകൊണ്ട് പിന്നെ അവർ അടുപ്പിക്കും. അതാണ് പല ആൾക്കാരും അങ്ങനെയാണ്. ഇവനിപ്പോൾ സപ്പോർട്ടായിട്ട് വരുന്നവരൊക്കെ ഇവൻ്റെ കയ്യിൽ നിന്ന് നല്ല രീതിയിൽ ചിക്കിളി വാങ്ങിച്ച ടീം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ അവിടെ നിങ്ങൾ പ്രതികരിക്കണം. ഇങ്ങനെയുള്ള വേട്ടാവളിയന്മാരെ നിങ്ങൾ നിലക്ക് നിർത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിനൊന്നും ആരും വരൂല. സ്വന്തം നാട്ടിൽ ഒരു ബോക്സോ ഉണ്ടെങ്കിലില്ലേ അവനെയൊക്കെ നിലക്ക് നിർത്തണം. അവിടെയുള്ള കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കണം, ദാ ഇന്ന ടീം അവരെ മറ്റേ തടുക്കുന്നയും പിടിക്കുന്നയാന്ന്, നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം എന്ന് പറയണം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോ ആയിട്ട് വരും. ഇതൊന്നും നിർത്താൻ പോകുന്നില്ല, നമ്മൾ ഇത് തുടങ്ങിയിട്ടേ ഉള്ളൂ. നന്ദി, നമസ്കാരം.